സൗന്ദര്യം വർദ്ധിക്കണം, അതിനെന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിക്കുന്നവരാണ് നമ്മിൽ പല ആളുകളും, അല്ല മിക്ക ആളുകളും. എന്നാലൊരു വഴിയുണ്ട്, മുത്തുനബി പറഞ്ഞ ഒരു വഴി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അഴക് വർദ്ധിക്കണം അല്ലെങ്കിൽ സൗന്ദര്യം വർദ്ധിക്കണം, അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് നിരന്തരമായി ചിന്തിക്കുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. സൗന്ദര്യം വർദ്ധിക്കുക എന്നുള്ളത് ഒരു തെറ്റായ കാര്യമല്ലല്ലോ. ഇന്നല്ലാഹ ജമാലുൻ യുഹിബ്ബുൽ ജമാല, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അള്ളാഹു ഭംഗിയെ ഇഷ്ടപ്പെടുന്നവരുമാണ് എന്ന് നമുക്കറിയാൻ കഴിയും. നോക്കൂ നിങ്ങൾ, അതുകൊണ്ട് അള്ളാഹുവിന് ഭംഗി ഇഷ്ടമാണ്. ഭംഗിയാവാൻ നമുക്ക് കഴിയണം. പക്ഷേ ഭംഗിയാവുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കമ്പോളത്തിൽ നിന്ന്, മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ ശരീരത്തെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തരുത്. ഇനി ഞാൻ പെട്ടെന്ന് വിഷയത്തിലേക്ക് വരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊലിയുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി സൗന്ദര്യം വർദ്ധിക്കാൻ പറഞ്ഞ, അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് പ്രത്യേകമായി ഉപകാരമുണ്ടാകുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി പറയുകയാണ്, നിങ്ങൾ മുന്തിരി, അതായത് unakkamunthiri ഭക്ഷിക്കുക. unakkamunthiri നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അത് തൊലിയുടെ നിറത്തെ മെച്ചപ്പെടുത്തുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഉണക്കമുന്തിരിയുടെ അല്ലെങ്കിൽ unakkamunthiri കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് എത്ര പേർക്കറിയാം? ഞാൻ ചില ഗുണങ്ങൾ മാത്രം പറയാം. ഒന്ന്, അയാളുടെ ക്ഷീണം അകറ്റും. നല്ല ക്ഷീണമുള്ള ആളാണ് എങ്കിൽ അയാളുടെ ക്ഷീണം അകറ്റാൻ അതൊരു കാരണമാകും. ദേഷ്യം ഒരു പരിധിവരെ ഒതുക്കാൻ അത് വലിയൊരു കാരണമായി തീരും. ഞരമ്പിനെ ശക്തിപ്പെടുത്തും, നമ്മുടെ ഞരമ്പുകളെ ശക്തിപ്പെടുത്തും. രക്തയോട്ടം നന്നായി ഉണ്ടാകും. മറ്റൊന്ന്, വായ സുഗന്ധമുള്ളതായി മാറും. ദുർഗന്ധങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഒരു പരിധിവരെ അതൊരു കാരണമാകും. കഫം നീങ്ങാൻ ഏറ്റവും നല്ല മാർഗമാണ് unakkamunthiri കഴിക്കുക എന്നുള്ളത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ ദിവസവും ഇരുപത്തി ഒന്ന് ചുവന്ന മുന്തിരി തിന്നാൽ, ചുവന്ന മുന്തിരി ഉണങ്ങിയത് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അങ്ങനെ ഇരുപത്തിയൊന്ന് ചുവന്ന മുന്തിരി ഒരു ദിവസം തിന്നാൽ അയാളുടെ ശരീരത്തിൽ വിഷമുള്ളത് ഒന്നും എത്തുകയില്ല എന്ന് അലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, unakkamunthiri ആമാശയം, കരൾ, പ്ലീഹ എന്നിവയെ ശക്തിപ്പെടുത്താൻ ഉപയോഗപ്പെടുത്താവുന്ന ഏറ്റവും നല്ലൊരു ഔഷധമാണ്. നെഞ്ച്, തൊണ്ട, ശ്വാസകോശം, മൂത്രാശയ വേദന എന്നിവക്ക് വലിയൊരു പരിഹാരമാണിത്. നമുക്ക് എല്ലാ ദിവസവും രാത്രി ഒരല്പം വെള്ളത്തിലിട്ട് രാവിലെ ആ വെള്ളവും അത് ആ വെള്ളവും ഉണക്കമുന്തിരിയും ഭക്ഷണമായി നമുക്കല്ലെങ്കിൽ രാവിലെ നമുക്ക് അത് കുടിക്കാവുന്നതാണ്.
ഏറ്റവും നല്ല ഒരു ഔഷധമാണ്. അള്ളാഹു നമുക്ക് നല്ല സൗന്ദര്യം നൽകി അനുഗ്രഹിക്കട്ടെ, ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.